ഞാനിതിൽ കമ്പനിയിലേക്ക് വരാൻ കാരണം നമ്മുടെ നാട്ടില് ഈ ഒരു മൈലൈഫിന്റെ മീറ്റിംഗ് വെച്ച സമയത്ത് അവിടെ ആ മീറ്റിംഗ് വെച്ച വീട്ടില് ഒരു ഞെട്ടലിന് ക്യാൻസർ ബാധിച്ച ഒരു സഹോദരി ഉണ്ടായിരുന്നു, നമ്മളെ അയൽവാസി തന്നെയാണ്. അവിടെ ഈ മീറ്റിംഗ് വെച്ച സമയത്ത് ഞാനിതിൽ ജോയിൻ ചെയ്തു. ആ ജോയിൻ ചെയ്തിട്ട് അവര് അന്ന് അവര് ഇവിടുന്ന് നമ്മളെയൊക്കെ നയൻറ്റി ഫൈവ് അലിസാറും ധരണി സാറും ഒക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരെയൊക്കെ ഒന്ന് നയൻറ്റി ഫൈവ് മേടിച്ചു. അപ്പൊ അവര് അന്ന് അവരോട് അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോ അതെങ്ങനെ ഇപ്പൊ അത്ര മേടിക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോ അവരോട് ഒരു വൈദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു ജ്യൂസ് ഉണ്ട്, ആ ഒരു ജ്യൂസ് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പെട്ടെന്ന് മാറ്റങ്ങൾ വരും, ആ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ മാറി കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ക്യാൻസറിന് ഇഞ്ചക്ഷൻ വെക്കുകയായിരുന്നു. ഭയങ്കര വേദന, അതായത് നിരസഞ്ചാരം കൊള്ളും അയാളുടെ ഈ ഇടുപ്പിന് വേദന വന്നിട്ട് എല്ലിന്റെ ഉള്ളിലാണ് ഇത്ര ക്യാൻസർ ഉണ്ടായത്. അങ്ങനെ ആ സഹോദരി ആ നയൻറ്റി ഫൈവ് മേടിച്ച് അവരതൊരു ബോട്ടിൽ കുടിച്ചു, പിന്നെ ഒരു ബോട്ടിൽ കൂടി മേടിച്ച് കുടിച്ച് അവർക്ക് നല്ല മാറ്റങ്ങൾ വന്നു. ആ സമയത്താണ് നമുക്ക് ഈ മീറ്റിംഗ് ഒക്കെ നടക്കണം നമ്മുടെ നാട്ടില്. അങ്ങനെയാണ് നമ്മൾ ഇതിൽ ജോയിൻ ചെയ്യുന്നത്, ഈ ക്യാൻസറിന് ഇവർക്ക് മാറ്റങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ. ഏതായാലും അങ്ങനെ അപ്പൊ അതൊരു റിസൾട്ടാണ്, ക്യാൻസറിന് മാറ്റങ്ങൾ വന്ന് അവരിപ്പോ മൊത്തത്തിൽ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റ് അല്ലാണ്ട് വേറെ കഴിക്കില്ല. നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ തന്നെയാണ്, പക്ഷെ അവര് ഇതിൽ പറയാനൊന്നും വരില്ല, അവർ മീറ്റിങ്ങിലൊന്നും ഇല്ല. എന്തായാലും അവർക്ക് വേണ്ടുന്ന പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പൊ നമ്മുടെ ഇതിൽ നിന്ന് തന്നെയാണ് അവർ കഴിക്കുന്നത്. അവർക്ക് മറ്റേ പനിയാണെങ്കിലും ജലദോഷമാണെങ്കിലും അവരുടെ വീട്ടിലും എല്ലാവർക്കും വേണ്ടി നമ്മുടെ പ്രൊഡക്റ്റുകൾ മാത്രമാണ്, ഹോസ്പിറ്റലിൽ പോകാറില്ല അവര്. അതൊന്ന്. പിന്നെ രണ്ടാമത്തത് പിന്നെ ഇന്ത്യ തന്നെ പറയാം. അപ്പൊ പിന്നെ നമ്മൾ ഇതിലേക്ക് ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ട് വന്നു, നമ്മൾ ഇതിന്റെ പ്രൊഡക്റ്റുകളൊക്കെ കഴിക്കണല്ലോ, എന്നാലേ ഇപ്പൊ നമുക്കിത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ വെറുതെ കഴിച്ചതാണ്. എനിക്ക് ഫസ്റ്റിൽ ഇത് വരാൻ കാരണം കവചപ്രാശവും മറ്റേ പല്ലിന് വേദന ഉണ്ടായിട്ട് റെഡ് പേസ്റ്റും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇതിൽ മീറ്റ് ജോയിൻ ചെയ്തിട്ട് നമ്മൾ പ്രൊഡക്റ്റ് എടുത്തത്. പ്രൊഡക്റ്റ് എടുത്തപ്പോൾ നമ്മൾ ആളുകളോട് പറയണമെങ്കിൽ നമ്മൾ എല്ലാ പ്രൊഡക്റ്റുകളും കഴിക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടി നയൻറ്റി ഫൈവ് ഒന്ന് കഴിച്ചതാണ്. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മലപ്പുറത്ത് വെച്ചിട്ടൊരു മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മൂത്രാശയ രോഗങ്ങളിലെ ആളുകൾക്കൊക്കെ ബെസ്റ്റ് ആണ്. കാരണം നമ്മൾ പള്ളിയിലൊക്കെ പോയാൽ നമ്മൾ വീട്ടിൽ നിന്ന് മൂത്രം ഒഴിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ പള്ളിയിൽ പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് നമ്മൾ നീക്കുമ്പോൾ നമുക്കത് ഒറ്റി ഒറ്റിയില്ല ഒറ്റി അങ്ങനെ സംശയം വരാറുണ്ട്. പക്ഷെ എങ്കിലും അത് സംശയമല്ല, അത് ഉറപ്പ് തന്നെയാണ്, സംഗതി അങ്ങനെ ഉണ്ട്. അങ്ങനെയുള്ളൊരു സംഭവം എനിക്കത് മാറ്റം കിട്ടിയിട്ടുണ്ട്. അത് നല്ലൊരു റിസൾട്ടാണ്. കാരണം അത് അവിടുന്ന് കിട്ടെ എനിക്കും കിട്ടിയപ്പോ അതിന്റെ മുമ്പത്തെ ഈ തസ്നി എന്ന് പറയുന്ന സഹോദരിക്കും ക്യാൻസറിന്റെ മാറ്റങ്ങൾ കിട്ടിയപ്പോ കൂടുതലായിട്ട് ഞാൻ പറയല് പിന്നെ നയൻറ്റി ഫൈവ് ആണ്. ആരെങ്കിലും ഒരു എന്തെങ്കിലും കാര്യം നമ്മളടുത്ത് പറയുന്നുണ്ടെങ്കിൽ അവരോട് ഫസ്റ്റ് നയൻറ്റി ഫൈവ് പറയും. മൂന്നാമത്തേത് അബ്ദുസാർ എന്ന് പറഞ്ഞിട്ട് ഡിസ്ട്രിബ്യൂട്ടർമാരാണ് ഇപ്പൊ പറയണതൊക്കെ. അവർക്ക് ഒരു സൈഡ് കുഴഞ്ഞ ആളായിരുന്നു. അവര് ഗൾഫില് ഇങ്ങനെ ഒരു സൈഡ് കുഴഞ്ഞിട്ട് കുറെ ഹോസ്പിറ്റലൊക്കെ കടഞ്ഞ് പിന്നെ അവിടുന്ന് നിർത്തി പോന്ന് ഇവിടെ വന്നപ്പോ വീണ്ടും ആ സംഭവം ഉണ്ടായി. അതിൽ പിന്നെ നമ്മളെ നയൻറ്റി ഫൈവും വെൽഹാർട്ടും കൊടുത്തു. ഇപ്പൊ സൂപ്പറായിട്ട് അവർക്ക് ഒരു പ്രശ്നമില്ല. അവരിപ്പോ തമിഴ്നാട്ടിലെ ഒരു ബേക്കറി ഒക്കെ എടുത്തിട്ട് അവരെ ജോലി ചെയ്യാൻ വേണ്ടി അവരെ പോയി. അവരിപ്പോ ഞാൻ രാവിലെ വിളിച്ചു ഈ റിസൾട്ട് ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ സാറേ ഞാൻ ഭയങ്കര തിരക്കിലാണ്, ഇവിടെ അണ്ണന്മാർ വന്നിട്ട് ചായക്കും ഇതിനൊക്കെ തിരക്ക് കൂട്ടുകയാണ്, അപ്പൊ ഇതിന്റെ ഇടയിൽ പറഞ്ഞ മോലാളി ചീത്ത പറയുന്നു പറഞ്ഞു. അപ്പൊ ഏതായാലും അതൊന്ന് മൂന്നാമത്തെ. നാലാമത്തെ ഇപ്പോ ഒരു ഒരു ഫസ്റ്റ് ടൈം കീമോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ക്ഷീണാണെന്ന് പറഞ്ഞു. അപ്പോ ഈ ക്യാൻസർ തന്നെയാണ് അതും. അതിന് ഇപ്പോ ഒരു പ്രാവശ്യം ഫസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ മാസത്തിൽ ഒരു നയൻറ്റി ഫൈവ് നമുക്ക് നമ്മളെ കമ്പനിയിൽ നയൻറ്റി ഫൈവ് കിട്ടാത്ത സമയത്ത് നയൻറ്റി ഫൈവ് വേണമെന്ന് പറഞ്ഞു. അന്ന് നമ്മളെ മൊയ്തുണ്ണി സാറിന്റെ കടയിൽ നിന്ന് അവർ നയൻറ്റി ഫൈവ് കട കടം മേടിച്ച് കൊണ്ടുപോയി കൊടുത്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടി. പിന്നെ കമ്പനിയിൽ വന്നപ്പോഴാണ് അവർക്ക് മേടിച്ച് റിട്ടേൺ തിരിച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ മാസം മിനിഞ്ഞാന്ന് അവർക്കൊന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ റിസൾട്ടും തന്നെ ഈ നയൻറ്റി ഫൈവിന്റെ റിസൾട്ട് സൂപ്പർ റിസൾട്ടാണ്. അതായത് ഈ ക്യാൻസറിന്റെ അവർക്ക് കീമോ ചെയ്യുന്ന ആ ഒരു ക്ഷീണങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, അപ്പൊ നല്ല ഇതിലാണ്. പക്ഷെ ഫസ്റ്റ് അവർ പറഞ്ഞു ഇത് കഴിച്ചപ്പോ എന്താ ബാത്റൂം കക്കൂസിൽ പോണ സമയത്ത് അത് ബ്ലാക്ക് കളർ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മളെ നയൻറ്റി ഫൈവിന്റെ പ്രശ്നമായിരിക്കും, വയറ്റിലെ കംപ്ലൈന്റ് കേടുകളൊക്കെ പോവായിരിക്കും എന്ന് പറഞ്ഞു കൊടുത്തു. കാരണം അത്രയും നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. ഏതായാലും അങ്ങനെ അപ്പൊ ഒരു മൂന്നാമത്തെ ബോട്ടിൽ ഇപ്പൊ അവർ ഇനി അടുത്ത മാസത്തിലായിട്ട് കുടിക്കണം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ റിസൾട്ടുകൾ. പിന്നെ അതേപോലെ തമിഴ്നാട്ടിലെ ഒരു ആമവാദത്തിന്റെ ആളുകൾക്ക് ഒരു റഷീദ് ഖാൻ എന്ന് പറഞ്ഞിട്ട് അവർക്ക് നയൻറ്റി ഫൈവ് കൊടുത്തു ആമവാദം. ഇപ്പൊ നമ്മൾ ആമിനക്കുട്ടി മാഡം പറഞ്ഞ മാതിരി ആമവാദത്തിന് നയൻറ്റി ഫൈവ് കൊടുത്തു. വെൽഹാർട്ട് ഡെയിലി ടോക്സ്, മറ്റേ നോവേദന ക്യാപ്സൂള് മൂന്ന് മാസം അവർ കുടിച്ചു. അവരുടെ ആമവാദം ഫുള്ളായിട്ട് മാറിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മളെ നയൻറ്റി ഫൈവിന്റെ റിസൾട്ടുകൾ.
ഈ ഒരു മൂത്രത്തിനൊരു പ്രശ്നം ഉണ്ടായി, കുറേ ടൈം ഇരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായി. കുറേ ഇരിക്കണം എന്നാലേ മൂത്രം ഒഴിക്കാൻ കഴിയൂ. അങ്ങനെ ഞാൻ അയ്യൂബ് സാറിനെ വിളിച്ച് പിന്നെ നമ്മളതിൽ എന്തോ പ്രൊഡക്റ്റ് ഉണ്ടോ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നയൻറ്റി ഫൈവ് എടുത്ത് കഴിക്കാൻ പറഞ്ഞു. ഞാനൊരു ബോട്ടിൽ കുടിച്ചു കഴിഞ്ഞപ്പം തന്നെ വളരെ ക്ലിയറായി. ഞാൻ എത്രയോ ഹോസ്പിറ്റലിൽ കുറേ ടെസ്റ്റ് നടത്തി, കണ്ടമാനം ഗുളിക കുടിച്ച എത്രയോ രണ്ട് മൂന്ന് വർഷം കെ എം സി ടി തന്നെ സ്ഥിരം കോളേജിലും ആയിട്ട് ഒരൊറ്റ ബോക്സേ കുടിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ക്ലിയറായി. പിന്നെ ഒരു രണ്ട് ബോക്സോളം കുടിച്ചതാ, വളരെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ സുഖമായിരിക്കുന്നുണ്ട്.
എടാ അനക്ക് ഈ പണിക്ക് പോണതല്ലേ, അപ്പൊ അവിടെ തൈലം തേച്ച് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കുളിച്ചാൽ ഒരു നല്ലൊരു ഉന്മേഷം ആരോഗ്യം കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ തൈലം കൊടുത്തു. തൈലം കൊടുത്തപ്പോ ഓന് പെട്ടെന്ന് ഒരു ദിവസം രാത്രി കിടന്ന് നീച്ചപ്പോ പെരടിയാണ് കുലുക്കി. പെരടി തിരിച്ചാനും വയ്യ, ഒന്നിനും വയ്യാതെ. അതിൽ ഓൻ പറഞ്ഞു, പെണ്ണുങ്ങളെ വിളിച്ചിക്കാണ്ട് പറഞ്ഞു, ഇതൊന്ന് തേച്ചു കൊണ്ടായിരുന്നു. തേച്ചു കൊടുത്തു. തേച്ചു കൊടുത്ത് അപ്പൊ തന്നെ മിനിറ്റ് നേരം കൊണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റും കൂടി ആയിട്ടില്ല എന്നാ പറഞ്ഞ എന്നോട് ആള്. അപ്പൊ സംഗതി പെട്ടെന്ന് പെരടിയൊക്കെ തിരിച്ച് ഞാൻ പഴയ കണ്ടീഷനിലേക്ക് ആയി.
കയ്യിൽ ചെറിയ പൊടി ആയാൽ പോലും ഭയങ്കര തുമ്മലും കാര്യങ്ങളും ഉണ്ടായ ഒരു ആൾക്ക് അലർജി നയൻറ്റി ഫൈവ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് ഭയങ്കരമായ മാറ്റം. പിന്നെ അയാൾ ഗുളിക എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ചിട്ടില്ല എന്നാ പറഞ്ഞത് അലർജി പേഷ്യന്റിന്. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപയോഗിച്ച സമയത്ത് എനിക്ക് അത് കാലങ്ങളായിട്ട് ഞാൻ കാറിൽ കയറി ഇറങ്ങും ഇറങ്ങും കയറും ചെയ്യുന്ന സമയത്ത് എനിക്ക് രണ്ട് സൈഡിലൊരു തൊണ്ടവേദന മാതിരി വന്നിരുന്നു. കുറെ കാലങ്ങളായിട്ടുണ്ടായിരുന്നു, ഇടക്കിടക്ക് ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്. അത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് പിന്നെ അങ്ങനെ ഒരു പിന്നെ തൊണ്ടവേദന വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്.
എൻ്റെ പേര് ബിജീഷ്.
ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പേ എൻ്റെ നാട്ടിലെ ഒരു ട്രഡീഷണൽ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് വന്ന ക്യാൻസറാണ് എന്നെ ഈ കമ്പനിയിലേക്ക് ഓപ്പർച്യൂണിറ്റിയിലേക്ക് എത്തിച്ചത്. എൻ്റെ അമ്മയ്ക്ക് ഇരുപത്തിയേഴ് റേഡിയേഷനും ഒട്ടനവധി കീമോ ചെയ്ത് നിൽക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠയുടെ മകൻ ഈ കമ്പനിയെ പറ്റി പറയുകയും ഈ കമ്പനിയുടെ പ്ലാനൊന്നും ഞാൻ അന്ന് സ്വീകരിച്ചിട്ടില്ല. അറുപതിനായിരം പേരെയോ ലക്ഷം പേരെയോ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ അമ്മക്ക് വേണ്ടിയ ഉൽപ്പന്നം നിങ്ങൾ താന്ന് പറഞ്ഞിട്ട് രാത്രി വന്ന് നമ്മുടെ ലീഡർ ലീഡറായ സജീവ് സാറും രാജേഷ് സാറും നൗഫൽ സാർക്ക് ഇതിനെ പറ്റി പരിചയപ്പെടുത്തി. ഒരു ദിവസം കൊണ്ട് ഈ ഉൽപ്പന്നം എൻ്റെ വീട്ടിലെത്തി. അങ്ങനെ അവര് പറഞ്ഞ ആ സ്പോട്ടിൽ തന്നെ അമ്മക്ക് വേണ്ടിയിട്ട് മൂന്ന് I D open ആക്കിയിട്ട് പതിനഞ്ചായിരം റുപ്യ ആ സ്പോട്ടിൽ തന്നെ ഞാൻ ആ വന്ന അന്ന് തന്നെ എടുത്തു കൊടുത്താണ് ഞാൻ അമ്മക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു മൂന്ന് മാസം കൊണ്ട് അമ്മക്ക് ആ നയൻറ്റി ഫൈവ് കൊണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. മലബാർ ക്യാൻസർ സെന്ററിൽ നിന്ന് റിസൾട്ട് വന്നപ്പോൾ അമ്മയുടെ ശരീരത്തിൽ ക്യാൻസറിന്റെ കോശങ്ങളൊന്നും ഇല്ല എന്ന് റിപ്പോർട്ട് വരികയും ഞങ്ങൾക്ക് സംശയം കൊണ്ട് മല ആർ സി സി ഇവിടെ ഇല്ല, മറ്റേ നമ്മളെ M B R cancer centre Kozhikode നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടെസ്റ്റ് ചെയ്ത് അതിലും ഒരു അണുക്കൾ പോലും ശരീരത്തിലെന്നും അവിടെ റിസൾട്ട് വന്നാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇതിൽ ആകർഷിക്കാൻ കാരണം. അതിലുപരി ഞാൻ അതിലുപരി എൻ്റെ അമ്മയ്ക്ക് നാല് ഈ നമ്മുടെ നയൻറ്റി ഫൈവ് കൊടുത്തപ്പോ ഒരു നാല് മാസം കഴിഞ്ഞിട്ട് ഒരു വൈറൽ പനി വന്നു. എല്ലാ എൻ്റെ വീട്ടിൽ എല്ലാവർക്കും വൈറൽ പനിയുണ്ട്. എൻ്റെ എൻ്റെ മകൾക്കൊക്കെ വന്നു. അങ്ങനെ അമ്മക്കും വന്നു. അമ്മക്ക് വന്നപ്പോ എൻ്റെ ചെറിയ ഇളയ മോള് അമ്മക്ക് ഒരു പാരസെറ്റമോൾ എടുത്തു കൊടുത്തു. ആ പാരസെറ്റമോൾ എടുത്തു കൊടുത്തു. അമ്മ ഒരു ഒരു അരമണിക്കൂർ മുമ്പ് അരമണിക്കൂർ കഴിഞ്ഞപ്പോ അമ്മ റെഡിക്ക് തളർന്നു വീണു. തളർന്നു വീണ് ഞങ്ങളൊക്കെ പേടിച്ചു പോയി. കുറ്റിയാടി ഹോസ്പിറ്റലിൽ, താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞ് എല്ലാ ചെക്കപ്പ് കഴിഞ്ഞു. ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞ് ഇയാളെ ശരീരത്തില് ഇരുപത്തേഴ് റേഡിയേഷൻ കീമോ ചെയ്ത ഒരു എഫക്റ്റും ബാധിച്ചിട്ടില്ലല്ലോ എന്നുവെച്ചാൽ അന്നേരമാണ് പോലും പറയുന്നത് നിങ്ങളെ ലീസ്റ്റൊക്കെ നോട്ടെ ഇതിന്റെ അതൊക്കെ നോക്കിയിട്ട് അത്ര പോലും നല്ല ഒരു പ്രൊഡക്റ്റാണ് നയൻറ്റി ഫൈവ് എന്നുള്ളത് നമ്മൾ ഇപ്പൊ തെളിയിച്ചിരിക്കുന്നതാണ്. അതിലുപരി എൻ്റെ അമ്മ അഞ്ചു മണിക്ക് ഇപ്പോൾ എപ്പോ അഞ്ചു മണിക്ക് അമ്മ എഴുന്നേക്കും. അതിനുശേഷം അമ്മ അഞ്ചു മണിക്ക് എഴുന്നേക്കും. ഞാൻ മോർണിംഗ് വിട്ട് ആറു മണിക്ക് എഴുന്നേക്കാറുള്ളൂ. ഭാര്യ ആറര മണിക്ക് എഴുന്നേക്കും. അത്ര പോലുമാണ്. അത് മാത്രമല്ല ഇപ്പൊ അമ്മ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. അതിന്റെ കോൺഫിഡൻസ് കൊണ്ട് എൻ്റെ ഭാര്യയുടെ അച്ഛന് ആ ശ്വാസകോശ ലെൻസിന് ക്യാൻസർ വന്നു. എൻ്റെ ഭാര്യയുടെ അച്ഛൻ അരൂരാണ് സ്ഥലം. ശ്വാസകോശ ലെൻസിന് ക്യാൻസർ വന്നിട്ട് ക്യാൻസർ വരുന്നതിന് മുമ്പേ അവർക്ക് എനിക്കറിയാം പുകവലിക്കുന്നത് കൊണ്ട് ക്യാൻസർ ആണ് എന്ന്, നല്ലോണം പുകവലിക്കും. അതിനുശേഷം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ നയൻറ്റി ഫൈവ് ടെസ്റ്റിന്റെ ബയോ ടെസ്റ്റ് വരുന്ന മുമ്പേ നയൻറ്റി ഫൈവ് അവർക്ക് ഇങ്ങനെ കൊടുത്തു തുടങ്ങി. ഒന്നര മാസം രണ്ട് മാസം ടെസ്റ്റ് ടെസ്റ്റ് വരുമ്പോഴേക്ക് ക്യാൻസർ ആണെന്ന് റിപ്പോർട്ട് ചെയ്യുകയും എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു നിന്റെ അച്ഛന് ക്യാൻസർ ആവാൻ സാധ്യത കൂടുതലാണ്. പക്ഷെങ്കിൽ ഇപ്പം മൂന്ന് വർഷമായി ഈ എൻ്റെ ഭാര്യയുടെ അച്ഛൻ യാതൊരു പ്രശ്നവുമില്ലാതെ അവരുടെ ഓഫീസ് റൂമിൽ നമ്മൾ നയൻറ്റി ഫൈവ് അറ്റിട്ടിട്ട് പറയും ഈമല ഞാൻ നിൽക്കുന്നത് നയൻറ്റി ഫൈവ് സ്പൈല ഗോൾഡ് പിന്നെ ബെൽഹാർട്ട് വയറിന് വേദന വരുമ്പോ ലിവാഗനി, ഇതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ എന്താക്കുന്നത് വെച്ചാൽ ഇപ്പം അവർ നിലനിൽപ്പിച്ചു. അത് യാതൊരു പ്രശ്നവുമില്ല. അപ്പച്ചൻ്റോടി ഈ കീമോ ചെയ്യുന്ന ഒരുപിടി ആളുകളുണ്ട്. കീമോ അല്ലാതെ ലെൻസിന് റേഡിയേഷൻ പാടില്ല. ഒരുപിടി നാൽപ്പത്തൊന്ന് അമ്പത് വയസ്സിലാക്കും മരിച്ചു പോയിട്ടുണ്ട്. അത്രയാണ് നയൻറ്റി ഫൈവ് പറ്റി എനിക്ക് കരീം സാറേ പറയാനുള്ളത്. ഓക്കെ.
എൻ്റെ ശരീരത്തില് ഇടക്കിടക്ക് നമ്മളെ ശരീരം ഇങ്ങനെ വെറുതെ കോറിയും കൊണ്ടിരിക്കും, കയ്യിനും കാലിനും ഒക്കെ. അപ്പൊ ഞാന് നയൻറ്റി ഫൈവ് കഴിച്ചതിന്റെ ശേഷം എനിക്ക് നല്ലൊരു സുഖമുണ്ട്, യാതൊരു തകരാറുമില്ല. അപ്പൊ ശരീരത്തിനൊക്കെ നല്ല ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഒരു പാക്കറ്റേ കഴിച്ചിട്ടുള്ളൂ, ഒരു അതുകൊണ്ട് എനിക്ക് നല്ല ഗുണമുണ്ട്. അതിന് ശരീരത്തില് വെറുതെ കോറുക, ശരീരം ഇങ്ങനെ കോറിയും കൊണ്ടിരിക്കും. ചില സമയത്ത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് അവിടെ കോറും, കൈ ഇങ്ങനെ ചുരുട്ടുന്ന സമയത്ത് കൈ കോറും, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പൊ നയൻറ്റി ഫൈവ് ഞാൻ കഴിച്ചതിന്റെ ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു തകരാറേ വന്നിട്ടില്ല. നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് അതെന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. Okay sir.
ഞാൻ മൂന്ന് പാക്കറ്റ് ഫുള്ള് കഴിച്ച ആളാണ്. കാരണം ഓരോ പ്രാവശ്യങ്ങളായിട്ട്. അതുകൊണ്ട് എൻ്റെ ശരീരത്തിലുള്ള ഗുണങ്ങൾ മാത്രമേ ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഞാൻ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒരു അത്യാവശ്യം ഓപ്പറേഷൻ ചെയ്യേണ്ട വിധത്തിലുള്ള ഒരു മുഴ ഉണ്ടായിരുന്നു. നയൻറ്റി ഫൈവ് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ച്, ഞാൻ ആ നയൻറ്റി ഫൈവ് ഉപയോഗിച്ചു എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ മുഴ ഇപ്പോ അപ്രത്യക്ഷമായി. ശരിക്കും ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇപ്പോ ഈ കയ്യിന്റെ ഈ ഭാഗത്ത് ശരിക്കും നല്ലൊരു മുഴ ഉണ്ടായിരുന്നു. അതിപ്പോ അപ്രത്യക്ഷമായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ കുറെ ചെറിയൊരു തടിപ്പ് മാത്രമേ ഉള്ളൂ, അതും പോകുമെന്ന് തന്നെ വിചാരിക്കണത്. ഏഹ് ഏതായാലും അങ്ങനെ ഒരു റിസൾട്ട് എന്റെ എന്റെ ശരീരത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഈ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത് തികച്ചും യാഥാർത്ഥ്യമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത് ഇത് ക്യാൻസർ ഒന്നും അല്ല എങ്കിൽ പോലും ഒരു ഈ പിന്നെ എന്താ പറയാ നമ്മുടെ എന്തിനു പറയാ ശരീരത്തിലുണ്ടാവണ കൊഴുപ്പുണ്ടല്ലോ, കൊഴുപ്പടിയണതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് അതുവരെ വളരെ വളരെ നിസ്സാരമായിട്ട് ഞാൻ ഓപ്പറേഷൻ ചെയ്യണം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിന്നതാണ്. പക്ഷെ അതിന്റെ ആവശ്യം വന്നില്ല. അങ്ങനെ എനിക്കൊരു നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉപയോഗിച്ച നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരനെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നു. അവന് പിന്നെ എഫ് സിയിൽ ജോലി ചെയ്യണ, അവൻ ഓൺലി മീറ്റിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ കുറച്ച് നേരം വൈകിട്ടന്ന് ഇവിടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വന്നപ്പോ ഇങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് വൈകിട്ടാണ് ഞാൻ വന്നത്. ഏതായാലും പിന്നെ ഓൺ ഉണ്ടോന്ന് അറിയില്ല. ഏതായാലും അവന് ഇതുപോലെ തന്നെ എഫ് സിയിൽ ജോലി ചെയ്യണ സ്ഥിരമായിട്ട് ഈ ഇത് കുടിച്ച് കുടിച്ചിട്ടാണ് പിന്നെ ജോലിക്ക് പോലെ നല്ല ആശ്വാസം, നല്ല പിന്നെ എനർജി ഉണ്ടാവും എന്നൊക്കെ പറയണ പറഞ്ഞിരുന്നു. അങ്ങനെ കുറെ റിസൾട്ടുകളുണ്ട്.
ഞാൻ നയൻറ്റി ഫൈവ് കഴിച്ചത് ഗൾഫിലെ, ഞാൻ ഗൾഫിൽ നിന്ന് ഒരു മെനിഞ്ചൈറ്റിസ് പറഞ്ഞ ഒരു വൈറസ് ബ്രെയിനിലും അതേപോലെ നട്ടെല്ലിലും ഇങ്ങനെ ഹാർട്ടിലും ഒക്കെ ആയിട്ട് ഒരു വൈറസ് ബാധിച്ചിരുന്നു ഒരു ഒന്നര രണ്ട് വർഷം മുമ്പേ.
അങ്ങനെ ഒരു പത്ത് ദിവസം ബോധമില്ലാതെ ദുബായ് I C യുയിലൊക്കെ ആയിരുന്നു. അങ്ങനെ അതിൽ നിന്ന് റിക്കവറായി എല്ലാം റാഹത്തായി നാട്ടിൽ വരുന്ന സമയത്ത്, നാട്ടിൽ വന്ന് എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്തും അല്ലാതെ ഗ്ലാസ് പോലും കൈ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരു ഗ്ലാസ് പച്ചവെള്ളം കൈ പിടിച്ചു കഴിഞ്ഞാൽ കൈ വിറക്കും. അപ്പൊ വിറച്ചിട്ട് ഗ്ലാസ് പച്ചവെള്ളം പിടിക്കാൻ പറ്റൂല, പിന്നെ ചായ എന്തായാലും കുടിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ കൈ നല്ലപോലെ വിറക്കും. അത് ഒന്നുകിൽ കാരണം വെയിറ്റ് ലോസ് ആയിരിക്കും, കാരണം ഒന്നും കഴിക്കാതെ പത്ത് പതിനഞ്ച് ദിവസം നിന്നല്ലേ, അല്ലെങ്കിൽ അവിടുത്തെ ഇഞ്ചക്ഷന്റെയും, അതായത് പല പല ഇഞ്ചക്ഷൻസും പല മരുന്നും ഉള്ളിലേക്ക് പോയതല്ലേ, അപ്പൊ അതിന്റെ റിയ ഇതായിരിക്കും, എഫക്റ്റ് ആയിരിക്കും എന്ന് കരുതി. അങ്ങനെ നമ്മുടെ നയൻറ്റി ഫൈവ് കഴിച്ച് ഞാനൊരു ആറുമാസം റെസ്റ്റ് എടുത്ത് ലീവൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നുള്ള പ്ലാനിൽ വന്നതാണ്. നയൻറ്റി ഫൈവും സ്പെറലിന ഗോൾഡും ഒക്കെ കഴിച്ച് ഒരു മാസം പത്ത് ദിവസം കൊണ്ട് തന്നെ എന്ത് ചെയ്തു, ലീവ് മതി എന്ന് പറഞ്ഞ് തിരിച്ചു പോയി. നയൻറ്റി ഫൈവ് കൊണ്ട് ആ വിറയല് മാറി, അതേപോലെ ക്ഷീണം, ഇങ്ങനത്തെ എല്ലാ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ആ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് നല്ലപോലെ മാറി. ആറുമാസം ലീവ് എടുത്ത് തിരിച്ചു പോകാന്ന് വിചാരിച്ച ഞാൻ ഒരു മാസം പത്ത് ദിവസം കൊണ്ട് എന്ത് ചെയ്തു, തിരിച്ച് ഗൾഫിലേക്ക് പോയി.
കുറേ വർഷം മുമ്പേ ഉള്ള ഒരു അനുഭവമാണ്. എനിക്ക് ഇതിനെപ്പറ്റി ഈ മൈലേജിൽ എന്തെന്നാണോ ഈ പ്രകടനെ പറ്റി ഒന്നും അറിയാതെ അവസരം ഞാൻ എൻ്റെ ധൈര്യപ്രകാരം കൊടുത്ത ഒരു റിസൾട്ടാണ് ഞാൻ പറയുന്നത്. ഒന്ന് രണ്ട് വർഷം പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇതിൽ പുതിയ ആളുണ്ടാവില്ല, ആരും കൊണ്ടൊന്ന് കേട്ടോണ്ടെങ്കിലാണ് പറയുന്നത്. എനിക്ക് ഈ നാടൻ പണിയാണല്ലോ, ഈ കൈക്കൂട്ട് പണി അങ്ങനെയുള്ള പണി. ഇവിടെ നിന്നല്ല, കടവത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ പേര് പിന്നെ ഇതിൽ എല്ലാവർക്കും അറിയാൻ പറ്റും, അനന്ത എന്നുള്ള മൊകേരിയാണ് സ്ഥലം, കോഴിക്കോട് ജില്ലയിൽ തന്നെ. അപ്പോ ഞങ്ങൾ ഒന്നിച്ച് പണിയെടുക്കുന്ന ഒരാളുണ്ടായിരുന്നു, കരുണ എന്ന അയാളെ പേര്. അപ്പോ പിന്നെ അയാളെ കാണാതെ ആയി ഞാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു, അപ്പൊ അങ്ങനെ ഒരു ദിവസം അവരെ ഭാര്യനെ പറ്റി കണ്ടതിന് പറയുന്നത് ഇങ്ങനെ സുഖമില്ലാതെ ഇരിക്കുക തന്നെ. അപ്പൊ ഞാൻ എന്നാ ഒന്ന് കാണാന്ന് വെച്ചാൽ അയാളെ വീട്ടിൽ പോയതാണ്. അപ്പൊ ആളെ വീട്ടിൽ പോയി നോക്കുമ്പോ കസേലമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അയാൾ. അപ്പൊ ഈ രാധ എന്ന് പറഞ്ഞ ഭാര്യ എന്നോട് പറഞ്ഞു, ഇതിങ്ങനെ ഏകദേശം ഒരു കൊല്ലത്തിനടുത്താണ് കേട്ടാ. അപ്പൊ മാഹിയിലുള്ള രാജീവ് ഡോക്ടർ ചികിത്സയാണ്, ഒരു മാസം എങ്ങനെയാലും അയ്യായിരം റുപ്യന്റെ ഗുളിക ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പൊ രാവിലത്തെ കർമ്മങ്ങളെല്ലാം ഇന്നേരത്തിലാണെന്ന് പറയാൻ പറ്റും, ചിലപ്പോ മുറ്റത്തായിരിക്കും, ചിലപ്പോ കോലായിലായിരിക്കും. ഭക്ഷണമെല്ലാം ഞാൻ വാരി കൊടുക്കണം അയാൾക്ക് കഴിക്കാനെന്ന് വെച്ചാൽ ഇതില്ല എന്നല്ല ഇങ്ങനെ കുറേ പറ്റി പറഞ്ഞു. അപ്പൊ ഞാൻ ഇതിൽ ജോയിന്റ് ആയിട്ട് ഇങ്ങനെ ഒരു അമ്പത് ഉറുപ്പ്യന്റെ ഒരു ബുക്ക്, ആ ബുക്കിൽ വായിച്ചൊരു അനുഭവം മാത്രമേ എനിക്കുള്ളൂ. ഇന്നേ സാധനം ഇന്നേന് പറ്റൂ എന്നുള്ള ആ ബുക്കിലുണ്ട്. ആ ചെറിയ ഒരു ഒരു ബാലരമ പോലത്തെ അത്രയുള്ളൊരു ബുക്കാണ് അമ്പത് ഉറുപ്പ്യം കൊടുത്ത് മേടിച്ച് എങ്കിലും ഞാൻ ജോയിന്റ് ആയി വന്ന പാട്. അപ്പൊ ഞാൻ പറഞ്ഞു രാധാടുത്ത്, രാധാടുത്ത് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അത് മരുന്നൊന്നല്ല, ഇപ്പൊ നല്ലൊരു പ്രൊഡക്റ്റാന്ന് തോന്നുന്നു, എന്നാലും ഒരു അഞ്ചു ഉറുപ്പ്യോളം ഞാൻ കൊടുക്കുന്നില്ല എന്നിട്ടാ ഒന്ന് നിങ്ങൾ കൊണ്ടുവരുന്നില്ല. അങ്ങനെ അന്ന് മൂവായിരം ഉറുപ്പ്യാണ്.
എം ആർ പി. അപ്പോ ഞാൻ ഒന്ന് കൊണ്ടുകൊടുത്ത് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞേരെ അടുത്ത വീട്ടിലെ ഒരു പെണ്ണുങ്ങളെ എന്നെ വിളിക്കുന്നത്, എന്താ നിങ്ങളെ രാധയെടുത്ത് ഒന്ന് കാണണമെന്ന് പറഞ്ഞിനെ. അപ്പൊ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഇതിനെപ്പറ്റി ഒരു ഒരാളെ കഴിച്ച റിസൾട്ടും അറിയില്ല, ഒന്നും ഈ നയൻറ്റി ഫൈവിനോ നമ്മളെ ഈ പ്രൊഡക്റ്റിനെ പറ്റി ഒരു പ്രോഡക്റ്റിനെ പറ്റി ഒരു വിവരം എനിക്കില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പഠിച്ചോനെ എന്തെന്നാളീ പറ്റിയാക്കി ഇത് കുടിച്ചിട്ടെന്നുള്ള ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ ഒന്ന് ചെന്ന് നോക്കി കരീം സാറേ, എന്താ എന്താ ധൈര്യത്തോടെ എന്നെ ചെന്ന് നോക്കി, ഇത് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ചെന്ന് നോക്കിയാല് ആ എന്താട്ടാ ഇരിക്കുന്ന അയാൾ എന്നോട് പറയുന്നത്, ആദ്യം പോയാലെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കസലമ്പിൽ ഇങ്ങനെ ഒരു ഭൂതം പോലെ ഇരിക്കുന്ന അയാള് എന്താട്ടാ ഇരിക്കുന്നതാണ്. അപ്പൊ ഇരുന്നപ്പോ രാധാടുത്ത് വന്നിട്ട് പറഞ്ഞ് ഇപ്പൊ എത്രയോ മാറ്റമുണ്ട്, പിന്നെ കക്കൂസുള്ള അയാളങ്ങ് പോകും, ഭക്ഷണം അയാൾ കഴിച്ചോളും, ഒരു ഒരു ഇതുണ്ട്, നിങ്ങൾ ഒരു ബോക്സും കൂടെ എനിക്ക് കൊണ്ടുത്തരണമെന്ന്. അയാൾ അങ്ങനെ അങ്ങനെ ഒരു ബോക്സ് പിന്നെയും കൊണ്ടുകൊടുത്തരാം. അപ്പൊ ഡോക്ടർ ചോദിച്ചു, ഇതെല്ലാവർക്കും ഇവർ ഇവർക്കെല്ലാം നോർമലല്ല, നിങ്ങളെന്നാ ഇയാൾക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. രാജീവൻ ഡോക്ടർ, മാഹിയുടെ ഡോക്ടറാണ്, കടവത്ത് നിന്ന് അയാൾ ചികിത്സിക്കുന്നത്. അപ്പോ ഞാൻ ഈ പെണ്ണുങ്ങൾ പറഞ്ഞു ഒന്നും പറയില്ല, അങ്ങനെ ഇങ്ങനെ ഒരു ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആ ബോക്സ് എടുത്തിട്ട് അങ്ങനെ തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപറയണോ, എന്നിട്ട് അങ്ങ് അയാൾക്ക് കാണിച്ചു കൊടുക്കണമെന്ന്. അപ്പോ അതിനെപ്പറ്റി ആ ചുറ്റുപാടുള്ള എല്ലാവർക്കും ഭയങ്കര മതിപ്പ്, അനന്തേട്ടൻ കൊടുത്ത ഒരു പ്രൊഡക്റ്റാണ്, എന്തെന്നാ ഈ സാധനം എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും വേണമെന്നുണ്ട്. ഈ മൂവായിരം എന്ന് പറയുമ്പോ എല്ലാവരും താഴോട്ട് പോയി. അപ്പൊ വില കൊണ്ട് അത്രേ. അപ്പൊ അങ്ങനെ ആയാലും എന്നോട് ചോദിച്ചു, ഇനി എന്താ ഗുണം? ഞാൻ പിന്നെ ഒരു ന്യൂട്രി ലൈഫും കൂടി കൊടുക്കുന്നത്. അങ്ങനെ ഇതറിയാ, ഈ ബുക്കിന്റെ അറിവ് കൊണ്ടാണ് ഈ കൊടുക്കുന്നത്, വേറൊരു അറിവ് കൊണ്ടൊന്നല്ല. അപ്പൊ ഒരു ന്യൂട്രി ലൈഫും കൊടുത്തു. പിന്നെ ഉഷാർ തന്നെയാണ്. പിന്നെ എന്താ ഉഷാറാ, പിന്നെ മൂപ്പർ തന്നെ പശുവിനെല്ലാം പിന്നെ കൊണ്ട് തീറ്റിക്കലും എല്ലാം ഉഷാറാണ്. അപ്പൊ നമ്മള് പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് അത്രക്കും വലിയ സ്ഥലം. പിന്നെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ എട്ട് ബോക്സ് ഇയാൾ കഴിച്ചിരിക്കുന്നു. ഞാനും എന്റെ ഭാര്യയും പെണ്ണ് പിന്നെ മക്കളും മോന്റെ ഭാര്യയെല്ലാം എട്ട് ബോക്സ് കഴിച്ചിരിക്കുന്നു. ഇപ്പൊ രണ്ട് ബോക്സ് പിന്നെ മയ കൊണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടി കുടിക്കണമെന്നുണ്ട്. എന്നാലും അപ്പൊ നമ്മളെ കമ്പനീന്റെ പ്രൊഡക്റ്റ് അത്രയ്ക്ക് റിസൾട്ടുള്ള പല റിസൾട്ട് ഉണ്ടെങ്കിൽ ഇത് എനിക്കൊരു ശരിക്കൊരു മറക്കാനാകാത്ത റിസൾട്ട് തന്നെയാണ് കരിയിൽ സാറേ.
എൻ്റെ കൂടെ പഠിച്ചിരുന്ന എൻ്റെ ഒരു സഹപാഠിയുണ്ട്. ആ സഹപാഠിയുടെ ഉമ്മ കാലങ്ങളായിട്ട് കിടപ്പിലായിരുന്നു. തൊണ്ണൂറ് വയസ്സുണ്ട്. അപ്പൊ കട്ടിൽ നിന്ന് വീണിട്ട് കാലിലെ തൊടയെല്ല് പൊട്ടിപ്പോയിരുന്നു. അപ്പൊ സർജറി കഴിഞ്ഞ് കിടപ്പിലാണ്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബോധമില്ല. കൂടുതൽ അടുത്ത് വിളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ട് കണ്ണൊന്ന് മിഴിച്ച് നോക്കും, അത്രയേ ഉള്ളൂ. സംസാരിക്കാനും ശേഷി ഉണ്ടായിരുന്നില്ല. മൂക്കിലൂടെ പൈപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതിലൂടെയാണ് ജ്യൂസ് പോലെ രൂപത്തിലാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. പിന്നെ യൂറിൻ ബാഗ് അതും ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അതിന്റെ ഇടെയാണ് അദ്ദേഹത്തിന്റെ മോൻ എന്നോടുമായി സംസാരിച്ചിട്ട് ഇതിനെന്താണ് ഇങ്ങനെ ഒരു വിഷയമുണ്ട് ഉമ്മാക്ക്, കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ അപസ്മാരത്തിന്റെ അസുഖം വരും. ആ സമയത്ത് അവർ നന്നായിട്ട് ഭയങ്കര അസ്വസ്ഥത കാണിക്കാറുണ്ട്.
അപ്പോ ഫസ്റ്റ് ഞാൻ ചെന്ന് നോക്കി ഒരു ട്രീറ്റ്മെന്റ് തെറാപ്പി കൊടുത്ത് അതിന് കൂടെ തന്നെ പിറ്റേ ദിവസം നയൻറ്റി ഫൈവ് എത്തിച്ചു കൊടുത്ത്, നയൻറ്റി ഫൈവ് സ്പെർലിന്. അത് കൊടുത്ത് ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ആളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി, കണ്ണ് മിഴിക്കൽ തുടങ്ങി, ചെറുതായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഈടായിട്ട് മൂക്കിലൂടെ പൈപ്പ് എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്, യൂറിൻ ബാഗ് ഒഴിവാക്കിയിട്ടുണ്ട്. ആള് ഹാപ്പിയാണ്, തൊണ്ണൂറ് വയസ്സുണ്ട്, മക്കളൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പൊ അതിന് കാരണം നമ്മളെ നയൻറ്റി ഫൈവ് സ്പെർലിന ഗോൾഡ് ആണ്.
കുനൂസ് ടീമിലെ ഒരാളാണ്. ഞാൻ എനിക്ക് ആമവാതമായിരുന്നു. അപ്പോൾ ഈ നയൻറ്റി ഫൈവ് കഴിച്ചിട്ട് ആമവാതം മാറി. പിന്നെ ഇപ്പൊ എൻ്റെ ഉമ്മാക്ക് പതിനെട്ട് വർഷമായിട്ട് സ്കിൻ ക്യാൻസർ ഉള്ള ആളാണ്. അപ്പൊ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കണ്. ഇപ്പൊ ഈ ഇട വെച്ചിട്ട് സി ടി സ്കാൻ ചെയ്തപ്പോ ഉമ്മാടെ തൊടയിലൊരു ഒരു കയല പോലെ കണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞ് അത് കുത്തി പരിശോധിച്ച് ബയോപ്സി ഒക്കെ ചെയ്യണം പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഞാൻ ഉമ്മാക്ക് നയൻറ്റി ഫൈവ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോ കുത്തി പരിശോധിച്ചാൽ ക്യാൻസർ ആണെങ്കിൽ വലിയൊരു സർജറി ഒക്കെ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ വീണ്ടും ഞങ്ങൾ റിസൾട്ട് കിട്ടി ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ് അത് നെഗറ്റീവ് ആണ്, അതിൽ ക്യാൻസർ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു റിസൾട്ടാണ് നയൻറ്റി ഫൈവിക്ക് കിട്ടിയിരിക്കണത്. എൻ്റെ ഉമ്മാക്കും നല്ല ഭേദം തന്നെയാണ്. പിന്നെ സ്കിന്നിലെ ക്യാൻസർ വലിയ മുറി ആയത് കൊണ്ട് ചെറിയൊരു സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മാഷാ അള്ളാ നയൻറ്റി ഫൈവിന്റെ ഒരു റിസൾട്ട് തന്നെ കിട്ടിയിരിക്കണത്. ഉമ്മാക്ക് സ്പെർണാഗോഡും നയൻറ്റി ഫൈവും രണ്ട് ബോക്സ് കൊടുത്തിരിക്കണ്.
ഞാൻ നയൻറ്റി ഫൈവ് ഇപ്പം രണ്ടാമത്തെ ബോക്സ് കഴിച്ച് കഴിയാനായി. എനിക്ക് ഈ രാത്രിയിൽ വണ്ടി ഓടിക്കാൻ പറ്റൂലേനു. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം കാഴ്ചക്ക് ചെറിയ പ്രശ്നം ഉണ്ടേനു, അത് മാറിക്കിട്ടി. എനിക്കത് വലിയൊരു കാര്യമാണ്. കേൾക്കുമ്പോൾ ചെറുതാണെങ്കിലും ഇപ്പം വണ്ടിയെല്ലാം ഓടിച്ച് ദൂരോട്ട് പോകാനൊന്നും ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്. നല്ല ക്ഷീണവും കാര്യങ്ങളെല്ലാം അതും കൂടെ മാറിക്കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു വർഷം മുൻപ് ചെറുങ്ങനെ എനിക്കൊരു ബ്രസ്റ്റിൽ ചെറിയൊരു വിഷയങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ നയനി ഇ ഫൈവ് കഴിച്ച സമയത്ത് ആറു മാസം കഴിയുമ്പോൾ ആറു മാസം കഴിയുമ്പോൾ ചെക്കപ്പ് നടത്തണം എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുന്നത് കൊണ്ടായിരിക്കാം പിന്നെ എനിക്ക് ആ ചെക്കപ്പിന്റെ ആവശ്യം വന്നിട്ടില്ല. എൻ്റെ പ്രയാസങ്ങളൊക്കെ എന്താ പറയാ മാ മാറി എന്ന് തന്നെ പറയാം. എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ നല്ലോണം സഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് ആ ഒരു പ്രയാസമില്ല. ഇപ്പോഴും ഞാൻ എന്താ പറയാ വർഷത്തിൽ നമ്മളൊരു മൂന്ന് പെട്ടി തന്നെയെങ്കിലും കഴിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ കഴിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. ഇന്നും ഈ ഒരു മാസം ഞാൻ അതിൽ കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ലേഡീസുകളും ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ യൂട്രസിലും ബ്രസ്റ്റിലും ഒക്കെ ആണ് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് രോഗം പിടിപെടുന്നത്. അപ്പൊ എല്ലാ സ്ത്രീകളും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക. എന്നോട് പറഞ്ഞിരുന്നു ആറുമാസം കൂടുമ്പോ ആറുമാസം കൂടുമ്പോ ചെക്കപ്പ് നടത്തണമെന്ന്. പക്ഷെ എനിക്ക് ഈ ഒരു നയൻ ഇ ഫൈവ് കഴിച്ചതിന് ശേഷം ആ ഒരു ചെക്കപ്പിന്റെ ആവശ്യം വന്നിട്ടില്ല. അതിന്റെ പ്രയാസങ്ങളൊക്കെ എനിക്ക് നല്ല രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്. ഡോക്ടർ കണ്ട സമയത്ത് എന്നെ പേടിപ്പിച്ചിരുന്നു, ഇപ്പത്തെ രോഗമാണ് എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ പിന്നെ ഈ നമ്മളുടെ ഈ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കാം, അൽഹംദുലില്ലാ, പിന്നെ അങ്ങനത്തെ ഒരു പ്രയാസങ്ങളായിട്ട് എനിക്കൊന്നും വന്നിട്ടില്ല.
ഈ പ്രൊഡക്റ്റുകളൊക്കെ ഇന്റർനാഷണൽ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതാണെന്നും വാങ്ങി ഉപയോഗിച്ചവർ പിന്നെ അതിന്റെ പരസ്യക്കാരായിട്ട് ബിസിനസ്സുകാരായിട്ട് മാറിയ സംഭവങ്ങളെ ഇതിലുണ്ടായിട്ടുള്ളൂ എന്നും use the product and recommend the product to others എന്ന് കമ്പനിക്ക് പറയാനുള്ള ഒരു ധൈര്യം ഇതിന്റെ പിറകിലുണ്ടായത് ഇതിന്റെ പിറകിൽ ഒരു സയന്റിസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. തേനീച്ചക്കൂട് നിങ്ങൾ ഏത് നാട്ടിൽ പോയാലും ഒരേപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്തുകൊണ്ട്? അതിന്റെ ബാക്കിൽ നല്ലൊരു സയന്റിസ്റ്റ് ഉണ്ട്, അവർക്കൊരു പ്ലാൻ ഉണ്ട്, ആ ആകൃതിയിലെ അവർ തേനീച്ചക്കൂട് ഉണ്ടാക്കുള്ളൂ. ഇങ്ങനെ സിസ്റ്റാണത്. അതെല്ലാവരും അംഗീകരിച്ച് പോരുന്നതുകൊണ്ട് തേനീച്ചക്കൂടൊക്കെ കണ്ടാൽ തേനീച്ചക്കൂട്, ആ കടന്നൽ കൂട് കടന്നൽ കൂടാന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റുകൾ നമുക്കറിയാം. ഇപ്പൊ കരീം സാർ നേരത്തെ സംസാരിച്ചു. ആദ്യമായിട്ട് അവിടെ ഹോം മീറ്റിംഗ് നടത്താൻ ഞാൻ ചെന്ന സമയത്ത് ഞാൻ എന്റെ കൈ കൊണ്ട് കൊടുത്തതാ, മാറിയിരിക്കും നിങ്ങൾ കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് അവര് എന്റെ കയ്യിലാ പൈസ തന്നത്. എന്നോട് പറയുന്ന നിങ്ങൾ തന്നെ പൈസ കൊടുക്കാറ്, ഞാനാണ് അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അലിക്കുനൂസിന്റെ അടുത്ത് ഏൽപ്പിക്കണത്. അത് മാറി എന്നുള്ള സന്തോഷം കൊണ്ടാണ് കരീം സാർ എന്ന് പറഞ്ഞ നല്ലൊരു ലീഡർ നമുക്കുണ്ടായത് ഇവിടെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റത്തെ ഒരു മൂന്ന് നാല് വർഷമൊക്കെ കസ്റ്റമർ ക്രിയേഷൻ നടത്താൻ വേണ്ടി മാറ്റിവെച്ച് ഒരു സ്റ്റുഡന്റ് മൈൻഡിൽ ജീവിക്കുക. പഠിക്കാനാണ് ഞാൻ my life ചെയ്യുന്നത്. പഠിച്ചുകൊണ്ടേ പഠിച്ചുകൊണ്ടേ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നാൽ നയൻറ്റി ഫൈവ് കഴിച്ച അത്ഭുതം മാത്രമല്ല, ഓരോ പ്രൊഡക്റ്റും അത്ഭുതം. ഇപ്പൊ ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ്, ഒരു മൂന്ന് രണ്ട് മാസം മുമ്പ് ഒരു തങ്ങളെ വീട്ടിൽ പോയി. വലിയ ചികിത്സകനാണ് ആള്, ഒരുപാട് ആൾക്കാരെ പുറത്ത് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ വീടിന്റെ ഉള്ളിൽ നിന്നൊരു ബീവി വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ ഇവിടെ ഒരു കഴുത്തിലൊരു മുഴ ഉണ്ട്, അത് ഓപ്പറേറ്റ് ചെയ്യാനാ ഡോക്ടേഴ്സ് പറയണത്, എന്ത് ചെയ്യണം, നിങ്ങളടുത്ത് വല്ല മരുന്നുണ്ടോ ചോദിച്ചു. വലിയൊരു ചികിത്സ നടത്തുന്ന ഒരു വീട്ടിലെ ഒരു ഒരു രോഗപ്പത്. അപ്പൊ ഞാൻ പറഞ്ഞു റിസൾട്ടുകൾ കാണിക്കുക, എന്താന്ന് മനസ്സിലാക്കാതെ പറയാൻ പറ്റില്ല. അത് തൈറോയിഡ് ആണോ, തൈറോയിഡിറ്റിസ് ആണോ, ഗോയിറ്റർ ആണോ, ക്യാൻസർ ആണോ, ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് എന്താ, ക്യാൻസർ ആവാനുള്ള ഒരു സാധ്യത കാണിക്കുന്ന ടെസ്റ്റുകളാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ആറ് മാസം എന്റെ ഈ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്ത് നോക്കൂ, എന്തായാലും മാറുന്നാണ് എന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞു. അപ്പൊ അവരോട് ഞാൻ ആദ്യമേ പറഞ്ഞു, കാരണം തുടക്കത്തിൽ കഴിച്ചു പിന്നെ ഓപ്പറേഷന് വിധേയമായി കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്ക് ചായ കിട്ടുന്നത് പോലും ഇല്ലാതാവും, പിന്നെ അങ്ങോട്ട് എല്ലാം പറ്റൂല എനിക്ക്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു ആറ് മാസം കഴിക്കുമെങ്കിൽ കഴിച്ച് തുടങ്ങിയാൽ മതി, ഇത് സൈഡ് എഫക്റ്റ് ഇല്ല, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അവര് ആറ് മാസത്തെ പൈസ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ വേണോ, പൈസ ഞങ്ങൾക്ക് വിഷയമല്ല, പൈസ കയ്യിൽ വെച്ചോളൂ എന്ന് വരെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഓരോന്നോരോന്ന് ഞാൻ എത്തിച്ചു തരാമെന്ന്. ഒരു മാസം കഴിഞ്ഞു, രണ്ടാമത്തെ മാസം കറക്റ്റ് ഇന്നെ ഫോളോ അപ്പ് ചെയ്തിട്ട് പറഞ്ഞു അടുത്ത് കൊണ്ടുവരുമോ എന്നാ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഇപ്പൊ രണ്ടെണ്ണേ കഴിച്ചിട്ടുള്ളൂ, ഇപ്പൊ ആ മുഴ മുഴുവനും പോയി. മാത്രമല്ല അവരെ വീട്ടിൽ ചെല്ലുമ്പോ അവർക്ക് എന്നോടൊരു പ്രത്യേക സന്തോഷം, പരിഗണനയാണ്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, അവർക്ക് ഗർഭപാത്രം ഇറങ്ങി വന്നിട്ട് മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോകുന്ന അല്ലെ മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന ഒരു പ്രയാസം ഉണ്ടായിരുന്നു അത്രേ. അത് ഇതായിട്ട് റിലേറ്റഡ് ആണെന്നൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഈ നയൻറ്റി ഫൈവ് കഴിച്ചപ്പോ ആ രോഗം മാറി എന്ന സന്തോഷം അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച പാരീസ് ഹോട്ടലിൽ നമ്മൾ ചെന്നപ്പോ മൂന്നാമത്തെ നയൻറ്റി ഫൈവും അവർ വാങ്ങാൻ വേണ്ടി അവിടെ വന്നിരുന്നു, അതും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയണത് എന്താ വെച്ചാല് മാറും എന്നുള്ള കാര്യം ഉറപ്പാ. നമ്മളല്ലല്ലോ ഇത് മാറ്റണത്, നമുക്കിതിലെ റോൾ എന്താണ്? നമ്മൾ നയൻറ്റി ഫൈവ് കൊടുക്കുക എന്നുള്ള റോളേ ഉള്ളൂ. അവരോട് കഴിക്കേണ്ട രൂപം പറഞ്ഞു കൊടുക്കുക, ഫോളോ അപ്പ് ചെയ്യുക, കഴിക്കണില്ലേ ചോദിക്കാം. ഇങ്ങനെ ധാരാളം ധാരാളം റിസൾട്ട് ഉണ്ട്. ഇപ്പൊ ഇവിടെ അടുത്ത് ഒരു ഒന്നര രണ്ട് മാസം മുമ്പ് തന്നെ കൊപ്പത്തൊരു രോഗി ഓക്സിജന്റെ ട്യൂബ് ഇട്ട് ഓക്സിജൻ കൊടുത്തിട്ട് ഡോക്ടർമാർ വീട്ടിലേക്ക് പറഞ്ഞയച്ചത് I C യുവിൽ നിന്ന് നേരെ. സംസാരിക്കരുത്, നിങ്ങളെ ഹാർട്ട് സ്റ്റക്കാണ്, മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ട് വെള്ളം കുടിക്കരുത്, കാരണം കിഡ്നി ബ്ലോക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞയച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു മസാ നമ്മളെ കാശ്മീരി കാവ എന്നൊരു കാവുണ്ട്, അതൊരു മൂന്ന് ദിവസം കുടിക്കുക, ഒരു അര ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാമല്ലോ, അതിൽ നിങ്ങൾ ഈ കാശ്മീരി കാവ കുടിക്കുക, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്നെ അറിയിക്കുക എന്ന് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അവർ വിളിച്ച് പറഞ്ഞു മൂത്രം ഒഴിക്കാൻ തുടങ്ങി, ഫുള്ള് നീര് വാർന്നു തുടങ്ങി എന്ന് പറഞ്ഞു. ഉടനെ നയൻറ്റി ഫൈവും വെൽഹാർട്ടും കൊണ്ടുപോയി കൊടുത്തു. ഇപ്പത്തെ പുതിയ ടെസ്റ്റിൽ അവർക്ക് ഒരു കുഴപ്പമില്ല, ഫുൾ നോർമൽ ആണെന്ന് അറിയിച്ചു. ആ ആ ഒരു ഓക്സിജൻ ഒക്കെ ആശുപത്രിക്കാർക്ക് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ അവർ കൊടുത്തയച്ചു. ഇപ്പൊ ഫുൾ നോർമലാണ് ആൾ. എന്നാലും ഞാൻ പോയി കണ്ടു. ഞാൻ പറഞ്ഞു ഇനി മരുന്ന് കുടിക്കണ്ട, ഇനി പ്രൊഡക്റ്റ് കഴിക്കണ്ട, നിങ്ങളെ അസുഖമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ എന്ന് ഞാൻ അങ്ങോട്ട് പറയാണ് ചെയ്തത്. അവര് വാങ്ങാൻ ഇനിയും തയ്യാറാണ്. അപ്പൊ അവര് കാരണം ഇപ്പൊ ഒരുപാട് ആൾക്കാർക്ക് അവർ വാങ്ങി കൊടുക്കൽ തുടങ്ങി. പത്ത് ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം രൂപ പ്രൊഡക്റ്റ് വീണ്ടും അവർ വാങ്ങി. നമ്മൾ പറയണത് എന്താ വെച്ചാൽ നയൻറ്റി ഫൈവ് കൂടെ കൊടുത്താൽ, കരീം സാർ പറഞ്ഞതുപോലെ നയൻറ്റി ഫൈവ് കൂടെ കൊടുത്താൽ എല്ലാ അസുഖങ്ങളും മാറ്റുന്നതിന് ശരീരത്തിന് തന്നെ കഴിയും. Our body is the best doctor എന്നാണ്. നമ്മുടെ ശരീരം അത് വലിയൊരു ഡോക്ടറാണ്, ഇൻവിസിബിൾ ഡോക്ടർ. ഉള്ളിലൊരു ഇൻവിസിബിൾ ഡോക്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത് വിയർപ്പിച്ച് കളയണോ, മൂത്രമൊഴിപ്പിച്ച് കളയണോ, മലശോധന വഴി കളയണോ, അല്ലെങ്കിൽ കഫമാക്കി കളയണോ, പനിപ്പിച്ച് കളയണോ എന്നൊക്കെ. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ രോഗം കംപ്ലീറ്റ് മാറുന്നതിന് കാരണമാകുന്ന ഇന്റർനാഷണൽ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന നയൻറ്റി ഫൈവ് അടക്കം എലമെന്റ്സ് വെൽനസിന്റെ ബ്രാൻഡ് അവാർഡ് കിട്ടിയ ബ്രാൻഡ് അടക്കം നമ്മുടെ കമ്പനിയിൽ നിന്ന് നമുക്ക് നൽകിയ മാനേജ്മെന്റിനെ അഭിനന്ദിച്ചുകൊണ്ടും ഇതിലെ പ്രവർത്തിക്കുന്ന ലീഡേഴ്സിനെ അതേപോലെ അസോസിയേറ്റിനെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാന് പെരിന്തൽമണ്ണയിലുള്ളൊരു ചേച്ചിക്ക് യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു, ഫൈബ്രോയിഡ് കാരണേ. അപ്പൊ അതിന് മൂന്ന് ബോക്സ് നയൻറ്റി ഫൈവ് കഴിച്ചു. അവർക്കിപ്പോ യൂട്രസ് റിമൂവ് ചെയ്യണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ നല്ലൊരു റിസൾട്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെയും രണ്ട് മൂന്ന് ബോക്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ കഴിച്ചതിന് നല്ല റിസൾട്ടാണ് എനിക്കുള്ളത്.
നേരത്തെ ബിജി സാറ് പറഞ്ഞ പോലെ ബിജി സാറ് അമ്മ അന്ന് അഞ്ചാമത്തെ സ്റ്റേജിലെത്തിയ സമയത്ത് അഞ്ച് മാസം മാത്രം ആയുസോടെ ഇരിക്കുമെന്ന് പറഞ്ഞ അവരാണ് മൂന്ന് മാസം കണ്ടിന്യൂ നയൻറ്റി ഫൈവ് ഉപയോഗിച്ച സമയത്ത് ഇരുപത്തേഴ് റേഡിയേഷനും അഞ്ച് കീമോവും കഴിഞ്ഞ സമയത്താണ് അവർക്കിപ്പോ രണ്ടര വർഷമായിട്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല. എന്നാൽ ആ സമയത്ത് അവരോട് ചികിത്സയിലുണ്ടായിരുന്ന നാലാൾ ഇന്ന് ജീവനോട് ഇല്ല എന്നുള്ളതാ. അവരോട് ഇവരിത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെങ്കിൽ അവരത് ഉൾക്കൊണ്ടിട്ടില്ല. ഞാൻ ഒരു റിസൾട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു ഗർഭപാത്രം താണു എന്നൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. പതിമൂന്ന് വർഷമായിട്ടുള്ള കേസാണ്, ഗർഭപാത്രം താണു പോകുന്നതാണ്. അപ്പോ ഈ പതിമൂന്ന് വർഷം ആദ്യം അറിയില്ല, ആറ് വർഷം എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറഞ്ഞ സമയത്ത് എന്നോട് ചോദിച്ചു എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു ഒരു പ്രോഡക്റ്റും ഇല്ല, ഗർഭപാത്രം താണു വന്നതിന് നമ്മളെ കയ്യിൽ ഒരു പ്രോഡക്റ്റും ഇല്ല. അപ്പൊ ഇവര് അവസാനം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് പ്രോട്ടീൻ്റെ ഒരു കുറവും അതുപോലെ തന്നെ കൊളസ്ട്രോളും ആണ് ഉള്ളതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു നമുക്ക് ഒരു എന്താ പറയുക കൃത്യമായിട്ട് പറയാൻ പറ്റൂല, അതിന് റിസൾട്ട് പക്കാ റിസൾട്ട് ആയിരിക്കും എന്ന് പറയാൻ പറ്റൂല. പക്ഷെ നിങ്ങൾ എന്ത് ഉപയോഗിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ പൗഡറും അതുപോലെ തന്നെ വെൽഹാർട്ടും നയൻറ്റി ഫൈവും ഉപയോഗിക്കണം, നിർബന്ധമായിട്ടും ആറുമാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ് ഒരു മടിച്ച് മടിച്ചാണ് സാധനം എടുത്തതെങ്കിലും ഒരു പതിനാറാമത്തെ ദിവസം അവർക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. ഇനി ഗർഭപാത്രം കുറച്ച് താഴ്ന്ന പ്രശ്നമല്ല, മുട്ട് വരെ താണു പോകുന്ന പ്രശ്നമാണ്, അതൊരു ചെറിയ പ്രശ്നമല്ല. അവർക്ക് ഈ പതിമൂന്ന് വർഷമായിട്ട് അനുഭവിക്കുന്ന ആ പ്രശ്നം കൊണ്ട് ശരീരം പോലും മാനസികമായിട്ട് ടെൻഷൻ കൊണ്ട് മെലിഞ്ഞ് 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 പോയിട്ടുണ്ട്. അപ്പൊ അവരോട് ഡോക്ടർ പറഞ്ഞത് ഒരു ക്ലിപ്പ് ഇടുന്ന ഒരു സമ്പ്രദായമുണ്ട്, അത് മാത്രമേ ചെയ്യാൻ പറ്റൂ, പക്ഷെ പ്രായം കുറവാണ്, അതൊന്നും ഇപ്പൊ ഇടേണ്ടതല്ല എന്ന് പറഞ്ഞ് പതിനാറാമത്തെ ദിവസം വലിയ റിസൾട്ടാണ് വന്നത്. ആ സമയത്ത് അവര് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് പതിമൂന്ന് വർഷമായി ഇങ്ങനെ ഒരു പ്രശ്നം, അതിനാണ് വലിയൊരു പരിഹാരം കിട്ടിയിട്ടുള്ളത്, അതിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് തുടരുന്നുണ്ട്, ഇപ്പൊ യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല എന്നുള്ളതാ.